നമസ്കാരം, Sajin Travel Diaries സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം യാത്രകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം എൻ്റെ ഇപ്പോഴും നമ്മൾ എൻ്റെ ഒരു പുതിയൊരു ഷിപ്പിൻ്റെ യാത്ര ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജോലിയിൽ രണ്ടാമത്തെ കോൺട്രാക്റ്റിൽ കയറി. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് Italy യാണ്. നമ്മൾ ആദ്യം മാൾട്ടയിലായിരുന്നു. അപ്പം മാൾട്ടയിലെ കാഴ്ചകൾ ഇതുവരെ കാണിച്ചില്ല. അപ്പോൾ നമ്മളിപ്പം Italy യിലെ കാഴ്ചകൾ കണ്ടിങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും Merry Christmas and Happy New Year advance ആയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വർഷവും നമ്മുടെ ചാനലിലും നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരു പുതിയൊരു വർഷം, നല്ല ഒരു പുതിയൊരു വർഷം നേർന്നുകൊള്ളുന്നു. എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക ക്രിസ്മസും ന്യൂ ഇയറൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ചാനലിൽ ഇനി വീഡിയോസൊക്കെ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. എനിക്ക് കിട്ടുന്ന, ഞാൻ യാത്ര ചെയ്യുന്നതനുസരിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നെൻ്റെ കൂടെ Italy യിൽ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നൊരു മലയാളിയുണ്ട്. അഗസ്റ്റിൻ എന്നാണ് എൻ്റെ പേര്. എൻ്റെ കൂടെ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവനാണ്. നമ്മുടെ ഷിപ്പിൽ ഏകദേശം അഞ്ചാറ് മലയാളീസ് ഉണ്ട് ഞാനിപ്പോൾ പരിചയപ്പെട്ടതിൽ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Italy യിലെ തന്നെ കാഗ്ലിയാരി എന്ന് പറയുന്ന ഒരു പോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞാനിപ്പോൾ നടന്നു പോകുന്നത് കാഗ്ലിയാരി സിറ്റിയിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ക്രിസ്മസിലെ കാഴ്ചകളും നമ്മുടെ ഈ സിറ്റിയിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ Italy നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് കോൺട്രാക്ട് തന്നെ നമ്മൾ Italy യിലെ നെപ്പോളി അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺട്രി എന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ Italy യിലെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ ബിൽഡിങ്ങും റോഡുകളുമാണ്. എനിക്ക് Italy യിലെ ഏറ്റവും ഭംഗി ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡിൽ കൂടെ ഇങ്ങനെ ഈ നമ്മൾ ശകലം അകത്തോട്ട് കയറി പോകുമ്പം സിറ്റി Italy യിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഉള്ളിലേക്ക് കയറി പോകുന്തോറും ഇതിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഈ പല പല സാൻഡ്രസ്, വൈ സിറ്റി അങ്ങനെ പറഞ്ഞാൽ പല പല ഗെയിം, കാർ റേസിങ്ങിൻ്റെ ഗെയിമുകളുണ്ട്. നമ്മൾ ഗെയിമുകളിൽ കാണുമ്പോഴത്തെ കെട്ടിടങ്ങളും.
നമ്മൾ ജസ്റ്റ് പുറത്തുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ വഴിയോരം കാണുമ്പം തന്നെ ഈ സൗത്ത് ആഫ്രിക്കയിലെയും കെനിയയിലെയും സിംബാബ്വേയിലെയും ജനങ്ങൾ എവിടെ ഇതൊക്കെ ഇവരൊന്നും വിസയില്ലാതെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഇവിടെയുള്ള ഈ കുറച്ച് നമ്മുടെ ഈ ഉത്സവപ്പറമ്പിലും നമ്മുടെ ഈ ടൂറിസം പ്ലേസുകളിലൊക്കെ പോകുമ്പം നമ്മൾ കയ്യിലിടുന്ന ചെറിയ ചെറിയ ഐറ്റംസും അങ്ങനത്തെ, പിന്നെ ഇവിടുത്തെ മാഗ്നറ്റ്, നമ്മുടെ ഈ ഈ ഒരു സിറ്റിയിലെ മാഗ്നറ്റ്, ഇവിടുത്തെ മെയിൻ പ്ലേസിൻ്റെ സംഭവങ്ങളെ മാഗ്നറ്റൊക്കെ അവർ വിൽക്കുന്നുണ്ട്. ഒരു യൂറോ രണ്ട് യൂറോ അങ്ങനെ ചെയ്ത് ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ നമുക്ക് വഴിയോരങ്ങൾ കാണാം. അപ്പോൾ ഞാൻ ആ ഒരു ഷോപ്പിൻ്റെ ആ സൈഡിൽ നിന്ന് ഇറങ്ങി നേരെ ഈ കാഗ്ലാരിയ കാഗ്ലിയാരി കാഗ്ലിയാരി എന്ന് പറയുന്ന സിറ്റിയിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടുത്തെ വഴിയോരങ്ങളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. Italy യിലെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വൃത്തിയും ഇവിടുത്തെ വഴിയോരങ്ങളും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇവിടുത്തെ ആളുകളെ കാണാനും തന്നെ ഭയങ്കര രസമാണ്. നമ്മൾ അവർ നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയും. കാരണം നമ്മുടെ ആ വേഷവിധാനവും നമ്മുടെ കളറും ഡ്രസ്സിങ്ങൊക്കെ അവർ കാണുമ്പോൾ തന്നെ നമ്മൾ ഏത് രാജ്യത്തുള്ളവനൊക്കെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അവരൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഈ ഒരു ക്രിസ്മസ് സമയങ്ങളിൽ വളരെ ഒരുങ്ങി ഇറങ്ങിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ സ്വന്തം മക്കളെ പോലെയാണ് ഈ ഒരു നായ്ക്കുട്ടികളെയൊക്കെ അവർ സ്നേഹിക്കുന്നത്. ഞാൻ ഇഷ്ടം പോലെ തവണ ഈ യൂറോപ്പിൽ കണ്ട ഏറ്റവും വലിയ മനോഹരമായ കാഴ്ചകളൊന്നാണ് അവരെ സ്വന്തം മക്കളെപ്പോലെ അവരെ ഈ കുഞ്ഞു കുട്ടികളെ കൊണ്ടുപോകുന്ന ട്രോളികളിൽ വരെ ഈ കുഞ്ഞ് നായ്ക്കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്നത് ഞാൻ വളരെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ആ കാഴ്ചകൾ കണ്ട് പലതും മനസ്സ് നിറയുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഒരു കാണാൻ സാധിക്കില്ല. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നായ്പ്രേമികൾ എല്ലാം ഉണ്ട്. എനിക്കും വളരെ പേഴ്സണലി ഇഷ്ടമുള്ള സംഭവമാണ്.
പക്ഷേ അവർ നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവരുടെ ജീവിത രീതിയും അവരെ അങ്ങനെ വളർത്തിയെടുക്കുന്ന രീതിയൊക്കെ. അപ്പം കാഗ്ലിയാരി എന്ന് പറയുന്ന ആ ഒരു സിറ്റിയിലേക്കാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ ഇഷ്ടംപോലെ ഫുഡ് സ്ട്രീറ്റും ബിയർ പാർലറും ഇതൊക്കെയാണ് അവിടെ മെയിൻ. പിന്നെ ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഈ റോഡ് സൈഡിലാണ് ഇവർ തുടങ്ങിയത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ റോഡ് സൈഡിൽ തട്ടുകടയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും രാത്രി കാലങ്ങളിൽ. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ ഒരു സ്ഥാപനം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ ദയനീയ ഇവർ നിർമ്മിക്കുന്ന ഐറ്റംസ്. പിന്നെ ചീസ്, ഇവിടെ Italy യിലെ നമ്മളെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ചീസ് ഐറ്റംസാണ്. ഇവിടെ ചീസില്ലാതെ ഒരു കളിയില്ല. പിന്നെ ഇതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസാണ്, നമ്മുടെ ഈ ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസ്. പിന്നെ ഇതൊക്കെ ഓരോരുത്തർ നിർമ്മിക്കുന്ന, കലാകാരന്മാർ നിർമ്മിക്കുന്ന ഓരോരോ സംഭവങ്ങൾ. പിന്നെ ഇതൊക്കെ നമ്മളെ ക്രിസ്മസിന് വളരെ കളർഫുള്ളായിട്ട് നമുക്ക് വീടിനെയൊക്കെ അലങ്കരിക്കാനും ക്രിസ്മസ് ട്രീയൊക്കെ നിർമ്മിക്കാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു ക്രിസ്മസ് എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലൊക്കെ നവംബർ തൊട്ടേ ആഘോഷം തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഇവിടെ Italy യിലും വളരെ ഭംഗിയായിട്ട്, എന്ത് ഭംഗിയായിട്ടാണ് ഈ ഒരു സിറ്റി അവർ നിർമ്മിച്ചിട്ടിരിക്കുന്നത് നോക്കിയോ. അതുപോലെ തന്നെ ഈ ക്രിസ്മസിനെ ആൾക്കാർ വരവേൽക്കുന്ന രീതിയായാലും കമ്പാർട്ട്മെൻറ്റ് പോലെ അല്ല ഒരു ആ ഒരു സെറ്റപ്പാണ്. നമ്മുടെ ഈ ചെന്നൈ മുംബൈയിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന ഒരു സിറ്റിയിലാണ് നമ്മുടെ സിറ്റിയിൽ നമ്മൾ ആൾക്കാർ ജീവിക്കുന്നത് പോലെയാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൃത്തി. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു സംഭവമാണ് ഇവിടെ വൃത്തി. നമ്മൾ ഇത്രയും ആൾക്കാരിങ്ങനെ തിങ്ങി നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും തണുപ്പൊക്കെ ആയതുകൊണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് എത്ര നടന്നാലും ഓടിയാലും നമ്മൾ ക്ഷീണിക്കില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എന്തു പറയുക, ഭയങ്കര രസമാണ്. നമ്മുടെ നമ്മളെ ക്ലൈമറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പം വളരെ രസമായിട്ടുള്ള സംഭവമാണ്. നമ്മളെപ്പോഴും മൂന്നാർ ഊട്ടിയൊക്കെ പോകുന്ന ആ ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പം എൻ്റെ ഷിപ്പ് അങ്ങ് ദൂരെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം എന്തായാലും ഇനി ഷിപ്പ് ഷിപ്പിലേക്ക് തിരിച്ച് നടക്കാൻ പോവുകയാണ്. പുതിയ കാഴ്ചകളായിട്ട് നമുക്കിനി വരും വീഡിയോസിലൂടെ കാണാം. അപ്പം കാഗ്ലിയാരി എന്ന് പറയുന്ന സിറ്റിയിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലൊക്കെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയർ.